കെ വി എം എന്ന ത്രിയക്ഷരി നാമത്തിൽ അറിയപ്പെടുന്ന കൈപ്പള്ളി വാസുദേവൻ മൂസതിൻ്റെ അമ്പതാം ചരമവാർഷികം രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ പതിനെട്ട് ഞായറാഴ്ച എഴുമങ്ങാട് വിദ്യാപോഷിണി വായനശാലയിൽ ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന കെ വി എം സ്മൃതി സദസ്സ് ആറങ്ങോട്ടുകര ചരിത്ര പഠന കൂട്ടായ്മ, വിദ്യാപോഷിണി വായനശാല, കെ വി എം കുടുംബാംഗങ്ങൾ എന്നിവർ ചേർന്ന് വിപുലമായി ആചരിച്ചു. ഈ പരിപാടിയുടെ അധ്യക്ഷൻ പ്രശസ്ത എഴുത്തുകാരൻ ടി ടി പ്രഭാകരൻ സാറായിരുന്നു. പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് പ്രശസ്ത കവി ഡോക്ടർ ദേശമംഗലം രാമകൃഷ്ണൻ സാറുമായിരുന്നു. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയിലെ academic director doctor C M Neelakantan കൗടില്യൻ്റെ അർത്ഥശാസ്ത്ര തർജ്ജമയും ഇന്നിതിൻ്റെ പ്രസക്തിയും എന്ന വിഷയാവതരണം നടത്തി. റിട്ടയേർഡ് സംസ്കൃതാധ്യാപകൻ doctor P V Ramankutty K V എമ്മിൻ്റെ പ്രവർത്തന മണ്ഡലത്തെക്കുറിച്ച് അനുസ്മരിച്ചു. Doctor E N Unnikrishnan K V M വ്യക്തിയും പ്രസക്തിയും എന്ന വിഷയത്തെക്കുറിച്ചും അനുസ്മരിച്ചു. വിദ്യാപോഷിണി വായനശാല സെക്രട്ടറി ശ്രീ സി സേതുമാധവൻ ചടങ്ങിന് നന്ദി പറഞ്ഞു. ഈ ചടങ്ങിന് സ്വാഗതം പറഞ്ഞത് സ്വാഗത സംഘം കൺവീനറും ചിത്രകാരനും എഴുത്തുകാരനുമായ ആറങ്ങോട്ടുകര വി ഗിരീഷാണ്. തുടർന്ന് ചരിത്രപഠന കൂട്ടായ്മ അംഗം ശ്രീ കെ കെ പരമേശ്വരൻ മോഡറേറ്ററായി Shri P V Ramendran, Shri P Raman, Shri Murali Puranattukara, നാട്ടിലെ കുട്ടികൾ തുടങ്ങിയവരുടെ കവിതാലാപനവും ഉണ്ടായി.
സ്നേഹിക്ക നാം ഓരോ മൺതരിയെ, തിരിച്ചറിയണം ജീവൻ മണ്ണിലെന്ന്. മണ്ണിന്റെ വിലയറിഞ്ഞുകൊണ്ടോരോ ദിനത്തിലും തീർക്കണം മണ്ണിൽ പൊന്നിൻ സമൃദ്ധി.
കേക്കെ മാനത്തെ മലമേലെ കേക്കുന്നൊരു തമരടി, കറുത്ത കാലം വെളുപ്പിക്കും കതിരോന്റെ ചിറകടി. കേക്കെ മാനത്തെ മലമേലെ കേക്കുന്നൊരു തമരടി, കറുത്ത കാലം വെളുപ്പിക്കും കതിരോന്റെ ചിറകടി.
വിദ്യാപോഷിണി വായനശാല പരിസരത്ത് കെ വി എമ്മിൻ്റെ വളർത്തുപുത്രനായ ഉണ്ണി എന്ന പരമേശ്വരൻ മൂസതിൻ്റെ മകൻ കൈപ്പള്ളി ദേവദാസ് തൻ്റെ മുത്തശ്ശൻ്റെ പലയിടങ്ങളിൽ നിന്നായി കണ്ടെത്തിയ പുസ്തകങ്ങളുടെ ശേഖരണത്തിൻ്റെ പ്രദർശനവും ചിത്രകാരനും എഴുത്തുകാരനുമായ ആറങ്ങോട്ടുകര വടക്കേപ്പുരയ്ക്കൽ ഗിരീഷ് വരച്ച കെ വി എമ്മിനെക്കുറിച്ചുള്ള ചിത്രപ്രദർശനവും ഇതോടൊപ്പം നടന്നു. ഉച്ചയ്ക്ക് ശേഷം നടന്ന സ്മൃതി സദസ്സ് ഉദ്ഘാടനം ചെയ്തത് കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല retired vice chancellor doctor K G Paulose സാറാണ്. ഈ ചടങ്ങിന് സ്വാഗതം പറഞ്ഞത് വിദ്യാപോഷിണി വായനശാല അംഗം ശ്രീ കെ വി വേലായുധനുമായിരുന്നു. ഇതിൻ്റെ മോഡറേറ്ററായി ചരിത്ര പഠന കൂട്ടായ്മ കോർഡിനേറ്റർ ശ്രീ വിനോദ് വയലിയാണ്. Shri V T Vasudevan, Shrimati Sumangala, doctor T Trivikraman, Shri T Narayanan, Shri S Alagiri, Shri T K Venugopalan master, Shri Sijo Purathur, Shri M G Sasi, Sreeja Arangottukara, Anusree Arangottukara, Shri Rajagopal Pallippuram, Shri Shaji Varavoor, Shri K Devadas, Shrimati Savithri Antharjanam, Shrimati Nangeli Brahmaniyamma, Shri C P Moideen master തുടങ്ങിയവർ കെ വി എമ്മിനെക്കുറിച്ച് സംസാരിച്ചു. കവികളും എഴുത്തുകാരുമായി നിരവധി പേർ പങ്കെടുത്ത ഈ ചടങ്ങിൽ സംസ്കൃത പണ്ഡിതൻ കൊടിക്കുന്ന് അച്യുത പിഷാരടിയെ പൊന്നാടയണിയിച്ച് ആദരിക്കുകയുമുണ്ടായി.